കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെത്തി ബാവലിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ തീർത്ഥാടകരുടെ ആശ്രിതർക്ക് കൊട്ടിയൂർ ദേവസ്വം ധനസഹായം നൽകി. കോഴിക്കോട് അത്തോളി സ്വദേശി നിശാന്ത്, കാഞ്ഞങ്ങാട് സ്വദേശി അഭിജിത്ത് തുടങ്ങിയവർക്കായിരുന്നു ഒഴുക്കിൽപ്പെട്ട് ജീവൻ നഷ്ടമായത്. അക്കരെ കൊട്ടിയൂർ സന്നിധാനത്ത് ദേവസ്വം ഓഫീസിൽ വെച്ച് നടന്ന യോഗത്തിൽ revenue Devaswom principal secretary Rajamanickam I A S, tourism principal secretary Biju I A S എന്നിവർ ചേർന്നാണ് ധനസഹായം കൈമാറിയത്. രണ്ട് ലക്ഷം രൂപ വീതമാണ് മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് കൈമാറിയത്. ചടങ്ങിൽ മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു അധ്യക്ഷനായി. കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ സ്വാഗതം പറഞ്ഞു. മലബാർ ദേവസ്വം ബോർഡ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി കെ മധുസൂദനൻ, കെ ജനാർദ്ദനൻ, ബോർഡംഗം രാമചന്ദ്രൻ, ട്രസ്റ്റിമാരായ ആക്കൽ ദാമോദരൻ നായർ, N Prashant, C Chandrasekharan, Malabar Devaswom board Thalassery assistant commissioner Baiju N K, executive officer K Gokul തുടങ്ങിയവർ പങ്കെടുത്തു. ഉത്സവ നഗരിയിൽ ദേവസ്വം ഏർപ്പെടുത്തിയിട്ടുള്ള ഇൻഷുറൻസ് തുകയും കുടുംബാംഗങ്ങൾക്ക് നൽകുമെന്ന് ദേവസ്വം അറിയിച്ചു. കൊട്ടിയൂർ ഉത്സവത്തിനിടെ ഗതാഗത കുരുക്കിൽ അകപ്പെട്ട ആംബുലൻസിൽ വെച്ച് മരണപ്പെട്ട കുട്ടിക്കും ധനസഹായം നൽകാൻ കൊട്ടിയൂർ ദേവസ്വം തീരുമാനിച്ചു.
ആണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഔപചാരിക ചടങ്ങുകളൊക്കെ ഒഴിവാക്കി അവരോട് ഇത് അവരുടെ ഈ ജീവൻ നഷ്ടപ്പെട്ട ഉറ്റവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതിൻ്റെ കൂടി ഭാഗമായിട്ട് ദേവസ്വം ദേവസ്വം പ്രഖ്യാപിച്ച തുക ഈ ഉത്സവകാലത്ത് തന്നെ കൊടുക്കണം എന്നുള്ള ദൃഢനിശ്ചയം നമ്മുടെ ദേവസ്വം ചെയർമാൻ നമ്മളോട് പറയുകയും അതിന് മലബാർ ദേവസ്വം ബോർഡിൻ്റെയും അതുപോലെ തന്നെ സർക്കാരിൻ്റെയും ഏറ്റവും ഉന്നതനായ രണ്ട് ഉദ്യോഗസ്ഥർ നമ്മുടെ ഈ വേദിയിൽ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാന്യനായ രാജമാണിക്യ സാറും അതുപോലെ തന്നെ ടൂറിസം സെക്രട്ടറി ബിജു സാറും ഇവിടെ എത്തിയിട്ടുണ്ട്.